പത്തുണ്ട ഇങ്ങോട്ട് വരുമ്പോ മാഡി കൊടുക്കും ഒരുണ്ട. അതാണ് Maddy style. That's why I am known as Mad Maddy.
Mohanlal Major Ravi കൂട്ടുകെട്ടിലെത്തുന്ന നാലാമത്തെ ചിത്രമാണ് കർമ്മയോദ്ധ. സസ്പെൻസും ത്രില്ലും നിറഞ്ഞ അന്വേഷണാത്മകമായ കഥ പറഞ്ഞാണ് ഇത്തവണയും മേജർ രവി എത്തുന്നത്. കൗമാരക്കാർക്കിടയിൽ മൊബൈൽ ഫോൺ സൃഷ്ടിക്കുന്ന പ്രശ്നങ്ങളാണ് ചിത്രത്തിന്റെ കാതൽ. മിസ്ഡ് കോളിലൂടെ വളർന്ന് കിഡ്നാപ്പിലേക്ക് നീങ്ങുന്ന കഥയിൽ അന്വേഷണ ഉദ്യോഗസ്ഥനായാണ് മോഹൻലാൽ എത്തുന്നത്. എൻകൗണ്ടർ സ്പെഷ്യലിസ്റ്റായ മാഡിയുടെ വേഷമാണ് ലാലിന് ചിത്രത്തിൽ. കർമ്മയോദ്ധയുടെ ഓഡിയോ ലോഞ്ച് ചലച്ചിത്ര രംഗത്തെ പ്രമുഖരുടെ സാന്നിധ്യത്തിൽ കൊച്ചിയിൽ നടന്നു. മോഹൻലാലും സംവിധായകൻ ജോഷിയും ചേർന്നാണ് ഓഡിയോ റിലീസ് നിർവഹിച്ചത്. മുൻ മേജർ രവി ചിത്രങ്ങളിലേതുപോലെ മികച്ച സന്ദേശം പകരുന്ന ചിത്രമാണ് കർമ്മയോദ്ധയുമെന്ന് മോഹൻലാൽ പറഞ്ഞു.
നമ്മുടെ സൊസൈറ്റി കേരളത്തിൽ മാത്രമല്ല, ഇന്ത്യയിൽ ഇന്ത്യയിലല്ല ലോകം മുഴുവനുള്ള ഒരുപാട് കുടുംബങ്ങളുടെ ഒരു കഥയാണിത്. കുട്ടികൾക്കുള്ള കുട്ടികളുള്ളവർക്കൊക്കെ വളരെയധികം ഫീൽ ചെയ്യുന്നൊരു കഥയാണിത്. അദ്ദേഹം പറഞ്ഞ ഒരു പോലീസ് ഓഫീസറായിട്ടാണ് അഭിനയിക്കുന്നത്, ഒരു എൻകൗണ്ടർ സ്പെഷ്യലിസ്റ്റാണ്.
ഇതിനകം യൂട്യൂബിൽ ഹിറ്റായ ചിത്രത്തിന്റെ ട്രെയിലറും വെബ്സൈറ്റും ചടങ്ങിൽ ഔദ്യോഗികമായി റിലീസ് ചെയ്തു. യുവഗായകനായ നജീം അർഷാദാണ് ചിത്രത്തിലെ ഏകഗാനം ആലപിച്ചിരിക്കുന്നത്. കവി മുരുകൻ കാട്ടാക്കടയുടെ കണ്ണട എന്ന പ്രശസ്ത കവിതയും അദ്ദേഹം തന്നെ പാടി ചിത്രത്തിൽ വിഷ്വലൈസ് ചെയ്തിട്ടുണ്ട്.
പൊട്ടിയ താലി ചരടുകൾ കാണാം, പൊട്ടാമദ്യ കുപ്പികൾ കാണാം, പലിശ പട്ടിണി പടികേറുമ്പോൾ പുറകിലെ മാവിൽ കയറുകൾ കാണാം.
കൊച്ചി, മൂന്നാർ, നാഗർകോവിൽ, മുംബൈ എന്നിവിടങ്ങളിലാണ് കർമ്മയോദ്ധ ചിത്രീകരിച്ചത്. മേജർ രവിയുടെ മറ്റു ചിത്രങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി നായികാ പ്രാധാന്യമുള്ള ചിത്രം കൂടിയാണ് കർമ്മയോദ്ധ. മാളവിക, ആശാ ശരത്ത്, ബിജു മേനോൻ, രമ്യ നമ്പീശൻ എന്നിവർ പ്രധാന വേഷങ്ങളിലെത്തുന്നു. കേരള കഫേ മാതൃകയിൽ അഞ്ച് സംവിധായകർ ഒരുക്കുന്ന ഹ്രസ്വചിത്രങ്ങളുടെ കൂട്ടായ്മയിലെ ഒരു യാത്രയിൽ എന്ന ചിത്രമാണ് ഇനി പുറത്തിറങ്ങാനിരിക്കുന്ന മേജർ രവി ചിത്രം. റെഡ് റോസ് ക്രിയേഷൻസ് അവതരിപ്പിക്കുന്ന കർമ്മയോദ്ധ December ഇരുപതിന് തിയേറ്ററുകളിലെത്തും.
Let this Mad Maddy continue the verdict of a Karmayodha.
Entertainment desk, Indiavision.
अब तक मैं पूछता रहा.